ജീവിതത്തിൽ വിജയം ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ പിന്നെ വിജയം താനേ വന്നുകൊള്ളും എന്ന് വിചാരിച്ച് അലംഭാവത്തിൽ കഴിയുന്ന ചില ആൾക്കാരുണ്ട് ലോകത്ത്. ഭാഗ്യമാണ് വിജയത്തിന് കാരണം എന്ന് വിശ്വസിക്കാനാണ് ഇവർക്ക് താല്പര്യം. പുതിയ പുതിയ സാധ്യതകളും പുതിയ പുതിയ അവസരങ്ങളും തുടങ്ങാൻ ഇവർ താല്പര്യപ്പെടുകയില്ല. ഇങ്ങനെ ചിന്തിക്കുന്ന മിക്ക ആൾക്കാരും പരാജയത്തിലേക്കാണ് വീണ്ടും പോകുന്നത്. അത് അവരറിയുന്നില്ല. എല്ലാം ഭദ്രമാണെന്ന് കരുതി നിഷ്ക്രിയമായിട്ടിരുന്നാൽ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക. നമ്മുടെ അലസത വാതിലിലൂടെ വരുമ്പോൾ അവസരങ്ങൾ ജനാലയിൽ കൂടെ നഷ്ടപ്പെട്ടു കൊണ്ടേയിരിക്കും. കാര്യങ്ങളെല്ലാം ഭാഗ്യത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് വിജയം ഒരു സുപ്രഭാതത്തിൽ പടി കയറി വരുമെന്ന് വിശ്വസിക്കുന്നവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. ജീവിതത്തിൽ ഉന്നത വിജയം കൈവരിച്ചിട്ടുള്ള ആൾക്കാരെല്ലാം തന്നെ നിരന്തര പരിശ്രമവും ആത്മവിശ്വാസവും സാഹസികതയും കൈമുതലാക്കിക്കൊണ്ട് പോരാടിയവരായിരുന്നു. താൻ പാതി ദൈവം പാതി എന്നല്ലേ ചൊല്ല്. പരിശ്രമിക്കുന്നവരെ മാത്രമേ ദൈവത്തിന് സഹായിക്കാൻ കഴിയൂ. അമിതമായ സുരക്ഷിത ബോധം അലംഭാവം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നൂറ് ശതമാനം സുരക്ഷിതത്വം നൽകുന്ന ഒരു മുൻകരുതൽ എടുക്കണമെന്ന് ടൈറ്റാനിക് എന്ന കപ്പൽ അപകടം മുന്നറിയിപ്പ് നൽകുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ടൈറ്റാനിക് കപ്പലപകടത്തിൽ ആയിരത്തി അറുന്നൂറോളം പേർ മരിക്കാനിടയായത് അതിലെ യാത്രക്കാരുടെ അമിതമായ സുരക്ഷിതത്വ ബോധവും തന്മൂലമുള്ള അലംഭാവവും ആയിരുന്നുവെന്ന് പ്രസിദ്ധ മതപ്രഭാഷകനും എഴുത്തുകാരനുമായ റോബർട്ട് ഷൂളർ അഭിപ്രായപ്പെട്ടു. ടൈറ്റാനിക് ഒരിക്കലും മുങ്ങില്ല എന്നായിരുന്നു അതിലെ ഭൂരിഭാഗം ജോലിക്കാരും യാത്രക്കാരും വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ടാണ് ലൈഫ് ബോട്ടുകളിൽ കയറി രക്ഷപ്പെടാൻ അധികൃതർ നിരന്തരമായി നിർദ്ദേശങ്ങൾ നൽകിയിട്ടും അവരിൽ പലരും മടി കാണിച്ചത്. അപകട സൂചന ഉണ്ടായ മാത്രയിൽ തന്നെ രക്ഷപ്പെടുന്നതിന് യാത്രക്കാർ ശ്രമിച്ചിരുന്നെങ്കിൽ ആ വലിയ ദുരന്തം സംഭവിക്കില്ലായിരുന്നു.
ആ അലംഭാവമാണ് ആയിരക്കണക്കിന് ആൾക്കാരുടെ മരണത്തിന് വഴിയൊരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മൾ ആരെയും കൂടുതൽ ആശ്രയിച്ച് ജീവിക്കരുത്.